ഇനി ഇനി എന്തായിരിക്കും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു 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 ഫലം? അത് കേസ് പ്രതീക്ഷിച്ച അത്ര ആ ഒരു വിജയത്തിലേക്ക് എത്താനുള്ള ഒരു സാധ്യതക്ക് മങ്ങലേൽപ്പിക്കുകയാണോ ഇപ്പോഴത്തെ ഈ നീക്കങ്ങളൊക്കെ?
അതിനൊന്നും ബാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇടതുപക്ഷത്തോടുള്ള കേരളത്തിലെ ജനങ്ങളുടെ ഒരു മാനസികാവസ്ഥ സെൻ പെർസെൻ്റ് അവർക്കെതിരാണ്. സ്വന്തം പാർട്ടിക്കകത്ത്, അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, ഞാൻ പാർലമെൻറ്റിൽ മത്സരിച്ചപ്പോൾ ഒന്നര ലക്ഷം വോട്ടിൻ്റെ ഭൂരിപക്ഷം എനിക്ക് കണ്ണൂരിലുണ്ടായി. ഗോവിന്ദൻ മാഷ നിയോജക മണ്ഡലത്തിൽ എനിക്ക് എണ്ണായിരത്തിൻ്റെ ഭൂരിപക്ഷം ഉണ്ടായി. പിണറായി വിജയൻ്റെ പിന്നെ ധർമ്മടം എനിക്ക് ഭൂരിപക്ഷം ഉണ്ടായി. ആരുടെ വോട്ടാ? സി പി എമ്മിൻ്റെ വോട്ടാ. ആ സി പി എമ്മിൻ്റെ വോട്ട് പിണറായി വിജയൻ്റെ നമ്പർ വൺ ശത്രുവായ എനിക്ക് തരാനുള്ള മാനസികാവസ്ഥയിലാണ് ഈ നാട്ടിലെ സി പി എമ്മിൻ്റെ ആളുകളെന്ന് പറയുമ്പോൾ ഭാവി ഗുണകരമല്ല.
പാർട്ടിയുടെ പ്രവർത്തനം അതിശക്തമായി മുന്നോട്ട് പോയി. പക്ഷെ നിയമസഭക്കകത്ത് പാർട്ടി ആ രീതിയിലുള്ള ഒരു പ്രവർത്തനം നടന്നിട്ടുണ്ടോ ശരിക്കും? മുന്നത്തെ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയുമായി താരതമ്യം ചെയ്യുമ്പോൾ നിരവധി അഴിമതി ആരോപണങ്ങളൊക്കെ ചെന്നിത്തല നിയമസഭക്കകത്ത് കൊണ്ടുവരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതേ രീതിയിലുള്ള ഒരു പെർഫോമൻസ് നിയമസഭയിൽ ഇപ്പോഴത്തെ പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന്, നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുന്നുണ്ടോ?
ഇല്ല എന്ന് പറയാനൊന്നും ഇല്ല, ഉണ്ട്. പക്ഷേ കുറച്ചും കൂടെ നന്നാക്കാമായിരുന്നു, അത്രയേ ഉള്ളൂ.
ഇനിയിപ്പോ പ്രതിപക്ഷ നേതാവിന്റെ കൂടെ K P C C president കൂടെ സഭയിലുണ്ട്. അപ്പൊ കൂടുതൽ മാറ്റങ്ങൾ വരുമോ?
ഏ
പ്രതിപക്ഷ നേതാവിനൊപ്പം K P C C president കൂടെ സഭയിലുണ്ടല്ലോ. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഇടപെടലിന് കൂടുതൽ സാധ്യതയുണ്ടോ?
സഭയിൽ എവിടെ ഉണ്ടെന്ന്?
നിയമസഭ
Sunny Joseph M L A.
ഏ ആര്?
നിയമസഭയിലുണ്ടല്ലോ എന്ന് ഈ സണ്ണി ജോസഫ്.
ആ സണ്ണി ജോസഫ്. ആ സണ്ണി ജോസഫ് നിയമസഭയിലുണ്ട്, പ്രതിപക്ഷ നേതാവുണ്ട്.
ആ അതെ. അപ്പം അല്ല, പ്രതിപക്ഷ നേതാവ് അതേ. ആ
അപ്പോൾ സ്വാഭാവികമായി കുറച്ചും കൂടെ കരുത്ത് കൂടും.
അല്ല, അദ്ദേഹം
രണ്ട് രണ്ടുപേരും ഒരുമിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും കരുത്ത് കൂടുകയല്ലേ ചെയ്യുക. ഒരു ചർച്ചയുണ്ടാവും, തെറ്റ് തെറ്റില്ലാത്ത രീതിയിൽ തീരുമാനങ്ങളെടുത്ത് മുമ്പോട്ട് പോകാൻ സാധിക്കും.
വി ഡി
അതൊക്കെ ഒരു ഗുണമുണ്ട്, ഒരുപാട് ഗുണമുണ്ട്.
വെറും ഈ മാധ്യമങ്ങളെ കണ്ട് പത്രസമ്മേളനം നടത്തുന്നത് മാത്രമല്ല പ്രതിപക്ഷ പ്രവർത്തനം
അല്ല അല്ല ആണ്.
എന്നതുകൂടിയല്ലേ അതിൽ? ശരിക്കും അത് മാത്രമല്ലേ ഇപ്പോൾ നടക്കുന്നുള്ളൂ,
ഇവിടെ കെ പി
ഏ
അത് മാത്രമല്ലേ ഇപ്പോൾ നടക്കുന്നുള്ളൂ.
അല്ല, അത് മാറ്റാമല്ലോ, അത് മാറുമല്ലോ. ഇപ്പം പുതിയ ആളല്ലേ വരുമ്പോൾ മാറുമല്ലോ.
ഫോട്ടോ കണ്ടാൽ തിരിച്ചറിയാൻ കഴിയുന്ന ആളായിരിക്കണം K P C C president എന്നാണ് ആ സമയത്ത്.
ഏ
ഫോട്ടോ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റുന്ന ആളായിരിക്കണം K P C C president എന്നാണ് കെ മുരളീധരൻ ആ സമയത്ത് പറഞ്ഞിരുന്നത്. ഇവിടെ സണ്ണി ജോസഫിന് അങ്ങനെ ഒരു ഫോട്ടോ കണ്ടാൽ എല്ലാവർക്കും തിരിച്ചറിയാൻ കഴിയുമെന്നുള്ള,
അതൊരാഴ്ച കൊണ്ട് അതൊരാഴ്ച കൊണ്ടാവും, വൺ വീക്ക്.
അതായത് ഇപ്പോ ഇല്ലെന്നാണോ?
ഏ അല്ല, ഇല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ടാവും.
ഇപ്പോ അങ്ങനെ ഒരു,
പക്ഷേ സണ്ണീനെ മിക്കവാറും ആളുകൾക്കൊക്കെ അറിയാം.
പക്ഷെ കേസ് ഉണ്ടാക്കി ഒരു ക്രൗഡ് പുള്ളിംഗ് ഉണ്ടാക്കാൻ സണ്ണി ജോസഫിനെ കൊണ്ട് സാധിക്കുമോ?
അങ്ങനെ ഒരു കമ്പാരിസൺ വേണ്ട. ഓരോരാളുടെയും വ്യത്യസ്തമാണ്. ആ വ്യത്യസ്തതക്ക് ഏറ്റക്കുറച്ചിലുണ്ടാവാം. അത് നമ്മളൊരു ഒരു പ്രശ്നമാക്കി എടുക്കേണ്ട കാര്യമൊന്നുമില്ല.
മുതിർന്ന നേതാക്കളെയൊക്കെ കൂടെ കൂട്ടി ഒറ്റക്കെട്ടായി കോൺഗ്രസിനെ നയിക്കാൻ വേണ്ടി സണ്ണി ജോസഫിന് സാധിക്കും.
ഉറപ്പായിട്ട്. എന്താ, ഇതൊക്കെ നല്ല നല്ല പാരമ്പര്യമുള്ള ഒരാളാണ്, വിദ്യാസമ്പന്നനാണ്, അഡ്വക്കേറ്റാണ്, രാഷ്ട്രീയ പാരമ്പര്യമുണ്ട്, ഡി സി സിൻ്റെ പ്രസിഡൻ്റായ ആളാണ്, ഒക്കെയാണ്.
ഈ കെ പി സി മാറിയ സ്ഥിതിക്ക് ഇനി ഡി സി സി ഭാരവാഹികൾ മാറേണ്ടേ?
ഡി സി സി പ്രസിഡന്റ് മാറണമെന്ന് നിർബന്ധമൊന്നുമില്ല. നല്ല ഡി സി പ്രസിഡന്റുമാരുണ്ട്. ഇപ്പോൾ എൻ്റെ ജില്ലയിലെ മാർട്ടിൻ ഏറ്റവും നല്ല പിന്നെ ഡി സി പ്രസിഡന്റാണ്. ഏത് തലത്തിലുള്ളവർക്കും ഉത്തരവാദിത്വവും ഏറ്റെടുത്ത് കണ്ണൂരിലെ കോൺഗ്രസിനെ നയിക്കുന്നത് മാർട്ടിനാണ്. മാർട്ടിനെ എനിക്ക് മാർട്ടിൻ മതി ഇവിടെ വേണമെങ്കിൽ, എനിക്ക് പുതിയ മാർട്ടിനെ മാറ്റൊന്നും വേണ്ട എന്നുള്ള വ്യക്തിപരമായ അഭിപ്രായം എനിക്കുണ്ട്.
പക്ഷെ മൊത്തത്തിൽ മാറുകയാണെങ്കിൽ
മൊത്തത്തിൽ മാറുമ്പോൾ മാറണമല്ലോ, അത് പിന്നെ നമ്മളതിന് വിധേയരാകാതിരിക്കാൻ നിർവാഹമില്ലല്ലോ.
ഈ കെ എസിന്റെ ഒപ്പം നിരവധി നേതാക്കളൊക്കെ ഉണ്ടായിരുന്നു. ഒരു കെ എസിനൊരു ക്ഷീണം സംഭവിക്കുകയാണ് എന്ന് കണ്ടപ്പോൾ താങ്കൾക്കൊപ്പം നിന്ന ആളുകളൊക്കെ പതുക്കെ പതുക്കെ മറ്റ് ആളുകൾ, പ്രബലരായ ആളുകൾക്കൊപ്പം പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് കെ എസിന്
അങ്ങനെ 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 പോയവരാരുമില്ല. പക്ഷേ നേരത്തെ നേരത്തെ എന്നോടൊപ്പം ഇല്ലാതിരുന്ന ആളുകൾ പുതിയ പുതിയ നേതൃരംഗത്തേക്ക് കൈകൊടുത്തിട്ട് നിൽക്കുന്നുണ്ട്. സത്യ.
അല്ല, സണ്ണി ജോസഫ് ഉൾപ്പെടെ താങ്കളുടെ ഏറ്റവും താങ്കൾ ഉയർത്തിക്കൊണ്ടുവന്ന ആളാണ്. പക്ഷെ സണ്ണി ജോസഫ് ഉൾപ്പെടെ ചില ചാഞ്ചാട്ടം ഉണ്ടായിട്ടില്ലേ?
അല്ല, സണ്ണി എൻ്റെ കൂടെ തന്നെയാണ്. സണ്ണി സണ്ണി ഇല്ല ഇല്ല ഒരിക്കലും ഉണ്ടായിട്ടില്ല. സണ്ണി എന്നും എൻ്റെ കൂടെ തന്നെയായിരുന്നു. അതിപ്പോൾ നിങ്ങൾക്ക് പേരാപൂര് പോയി അന്വേഷിച്ചാൽ അറിയും.
പക്ഷെ K P C C president സ്ഥാനത്ത് താങ്കളെ മാറ്റുമ്പോൾ താങ്കൾ സണ്ണി ജോസഫിന്റെ പേര് പറഞ്ഞില്ല പറഞ്ഞില്ല താങ്കളെ മാറ്റുകയാണെങ്കിൽ സണ്ണി ജോസഫിനെ ആക്കണം എന്ന് നേതൃത്വത്തോട് പറഞ്ഞിരുന്നു?
ഏ ചോദിച്ചിട്ടില്ല.
താങ്കളോട് ചോദിച്ചില്ല, മറ്റുള്ളവരോടാണ് ചോദിച്ചത്. ആരെയാണ്?
ആരോടാ ചോദിച്ചതെന്ന് എനിക്കറിയില്ല. അവർ സണ്ണിയുടെ പേര് പറഞ്ഞു, അത് ഞാൻ ഉൾക്കൊണ്ടു. കാരണം എനിക്ക് വളരെ സന്തോഷമായി. ഞാൻ പ്രതീക്ഷിച്ച, എനിക്ക് താല്പര്യമുള്ള ഒരാളാണ് അദ്ദേഹം എന്നുള്ളത് ഞാൻ അപ്പം തന്നെ സണ്ണീനെ വിളിച്ചിട്ട് അഭിനന്ദനം പറഞ്ഞു.
താങ്കളെ മാറ്റിയതിൽ കോൺഗ്രസിൽ ഒരു വിഭാഗത്തിന് വലിയ തോതിൽ എതിർപ്പുണ്ടെന്ന് താങ്കൾക്ക് താങ്കൾ മനസ്സിലാക്കിയിട്ടുണ്ടോ? അങ്ങനെ ഒരു എതിർപ്പുണ്ടോ?
അതൊക്കെ അറിയാം, തൽപ്പ അതൊക്കെ അറിയാം. അത് പണി അണികൾക്ക് പൊതുവെ ഭയങ്കരമായ അഭിപ്രായ വ്യത്യാസമുണ്ട്, നേതാക്കന്മാർക്കുമുണ്ട്, അതൊക്കെ സ്വാഭാവികമാണ്.
അതുകൊണ്ടാണ് എം പിമാരെ യോഗത്തിനൊക്കെ പങ്കെടുക്കാതിരുന്നത്, അദ്ദേഹത്തിന്റെ സണ്ണി ജോസഫിന്റെ സ്ഥാനാരോഹണത്തിലൊക്കെ.
അതൊന്നുമല്ല അതൊന്നുമല്ല അതും ഇതും തമ്മിലൊന്നും ബന്ധമില്ല. എനിക്ക് ഒരു ഒരു മീറ്റിങ്ങിന് പങ്കെടുക്കുന്നതിലും എനിക്ക് മടിയുമില്ല. എല്ലാ യോഗത്തിലും ഞാൻ പങ്കെടുക്കും. പക്ഷെ അന്ന് സൗകര്യമില്ലാത്തത് കൊണ്ട് പോയില്ല, അത്രയേ ഉള്ളൂ.
താങ്കൾക്ക് അതൃപ്തി ഉണ്ട് എന്ന് തന്നെ പറയുന്നു. പക്ഷെ അതേസമയം സണ്ണി ജോസഫിനെ ആദ്യം സ്വീകരിക്കുന്ന സമയത്ത് തലയിൽ കൈവച്ചുകൊണ്ടാണ് അങ്ങ് അനുഗ്രഹിച്ചതൊക്കെ.
അതെ,
അപ്പോൾ ആ ഒരു അതൃപ്തി ഉള്ളിലുണ്ടായിരുന്നു ആ സമയത്ത് പോലും.
ഇല്ല. അതൃപ്തി എന്തിനാ? സണ്ണിക്ക് തലയിൽ കൈവച്ച് ഞാൻ അഭിനയ അദ്ദേഹത്തെ അനുഗ്രഹിക്കുമ്പോൾ പിന്നെ മനസ്സിൻ്റെ അകത്ത് അതൃപ്തി ഉണ്ടോ? മനസ്സ് തുറന്നാണല്ലോ കൈ വെച്ച് സംസാരിക്കുക, കൈ വെച്ച് പ്രാ ഒരാൾക്ക് അനുഗ്രഹം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ഉള്ളു തട്ടി ഹൃദയമെടുത്ത് ഹൃദയം കൊടുക്കുന്നതിന് തുല്യമാണ്. നിങ്ങൾക്ക് എൻ്റെ ചരിത്രമൊന്നുമില്ലെങ്കിൽ പ്രായമുള്ളവരോട് ചോദിക്കുക.
ഇന്ന് ഇന്ന് റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകുന്നുണ്ട്, അങ്ങോട്ട് പോകുന്നുണ്ടോ?
ചെറുപ്പമായതുകൊണ്ടായിരിക്കും അതറിയാത്തത്. ഏ നാളെ
നാളെ നാളെ നാളെ സണ്ണി ജോസഫിന് വലിയൊരു സ്വീകരണം ഒരുക്കുന്നുണ്ട് കണ്ണൂരിൽ.
സണ്ണി ജോസഫിന് കണ്ണൂർ സ്വീകരണമാണ്.
ആ ഒരുക്കണമല്ലോ അല്ലേ?
പോവോ?
എടാ നാളെയാ? അതെൻ്റെ പ്രോഗ്രാം നോക്കിയിട്ടേ പറയാൻ കഴിയും.
കേസ് മറ്റൊരു കാര്യം, ഈ മലപ്പട്ടത്ത് വലിയ ത- സംഘർഷം ഏഹ്, ഒക്കെ ഉണ്ടായല്ലോ.
ഞാൻ ഇന്നലെ പോയി.
ആ, അവിടെ ഈ ധീരജിനെ കൊന്ന കത്തി അറബിക്കടലിൽ വലിച്ചെറിഞ്ഞിട്ടില്ല എന്ന ഒരു മുദ്രാവാക്യം ഏഹ്, വന്നിട്ടുണ്ട്. അതിപ്പോൾ സി പി എം വലിയ ആരോപണമാക്കി മാറ്റുകയാണ്. നേതൃത്വത്തിന്റെ അറിവോടെ, കെ സുധാകരന്റെ ഒക്കെ അറിവോടെയാണ് ആ കൊലപാതകം നടന്നത് എന്ന രീതിയിൽ ആ കത്തി അറബിക്കടലിൽ ഏഹ്, എറിഞ്ഞിട്ടില്ല എന്നാണ് ആ മുദ്രാവാക്യം.
ആ അതൊരു പ്രവർത്തക, സാധാരണഗതിയിലെ പാർട്ടി പ്രവർത്തകന്മാർ അവരുടെ അവരുടെ അവകാശത്തെ ചവിട്ടി മെതിക്കല്ലേ ചെയ്തത്. അവിടുത്തെ ഒരു പൊതുയോഗം നമ്മൾ ഒരു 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 യോഗം നടത്തുമ്പോൾ ആ യോഗം അടിച്ചു കലക്കാൻ വേണ്ടി നമ്മുടെ നമുക്കെതിരായി പിന്നെ സി പി എമ്മിൻ്റെ ഗുണ്ടകൾ അവിടെ താങ്ങ് തലങ്ങ് വിലങ്ങ് അവിടെ ചീറ്റി നടന്നില്ലേ? നമ്മളെ പിന്നെ രാഹുൽ മാങ്കൂട്ടത്തെയൊക്കെ വളഞ്ഞിട്ട് തല്ലാൻ അവർ മെനക്കെട്ടില്ലേ? വണ്ടികൾ അടിച്ചു പൊളിച്ചില്ലേ? അതെല്ലാം അവർ അവർക്ക് ചെയ്യാം, അവരെ തിരിച്ചൊന്നും ചെയ്തുകൂടാ. തിരിച്ചടിക്കേണ്ടി വന്നാൽ തിരിച്ചടിക്കും. ഞാനത് പത്ര സ്റ്റേജിൽ തന്നെ കയറി ഞാൻ സംസാരിച്ചിട്ടുണ്ട്. സി പി എം പഴയ സി പി എം ആണെന്ന് കരുതണ്ട, ഞങ്ങൾ പഴയ കോൺഗ്രസ് ആണെന്ന് കരുതണ്ട, ഞങ്ങൾക്കും മാറ്റമുണ്ട്, നിങ്ങൾ മാറേണ്ടി വരും എന്ന് സംസാരിച്ചിട്ടാണ് ഞാൻ പ്രസംഗം അവസാനിപ്പിച്ചത്.